Daivamanushyante snehageetha അധ്യായം 93. ഈശോയ്ക്ക് ഒരു തീരദേശ പട്ടണത്തിൽ അമ്മയുടെ കത്തുകൾ ലഭിക്കുന്നു. ഈശോ തീരദേശ പട്ടണത്തിനടുത്തുള്ള ഒരു എളിയ ഭവനത്തിൽ ഇരിക്കുന്നു. മുക്കുവരുടെ വീടാണ്. പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും സ്നേഹിതരിൽ ഒരാളുടെ വീടാണെന്ന് തോന്നുന്നു. ആൻഡ്രു കയറി വരുന്നു. കയ്യിൽ ഏതാനും റൊട്ടിയുമുണ്ട്. അടുത്തു വന്നപ്പോൾ അയാൾ വിവർണനാകുന്നു. കാരണം ആളുകൾ തന്നെ ശ്രദ്ധിക്കുകയെന്നത് അയാൾക്ക് പീഡനമാണ്. അയാൾ ഈശോയോട് പറയുന്നു, അങ്ങേക്ക് എന്നോടുകൂടെ വരാം, കുറച്ച് നന്മ ചെയ്യാനുണ്ട്. എന്താണെന്ന് പോലും ചോദിക്കാതെ ഈശോ എഴുന്നേൽക്കുന്നു. പത്രോസ് തടയുന്നു. ഗുരു ക്ഷീണിച്ചിരിക്കുകയാണ്, അവർക്ക് നാളെ കാത്തിരിക്കാം. പോരാ, ഇപ്പോൾ തന്നെ ചെയ്യണം. അത് എന്തുകൊണ്ട് നിനക്കത് പറഞ്ഞുകൂടാ? പേടിച്ചരണ്ട മാൻപേട, നിന്നെപ്പോലെ തടിയുള്ള ഒരുത്തൻ എങ്ങനെ ഇതുപോലെ ആകും? ഈശോ അയാളെ തന്നോട് ചേർത്ത് കൊണ്ട് പറയുന്നു, ഇതുപോലെ അവനെ എനിക്കിഷ്ടമാണ്, അവനെ അസഹ്യപ്പെടുത്താതെ. നിന്റെ സഹോദരൻ നല്ല ശുദ്ധജലം പോലെയാണ്, അത് ശബ്ദമുണ്ടാക്കാതെ ആഴങ്ങളിൽ പ്രവർത്തിക്കുന്നു. ആൻഡ്രൂ, നമുക്ക് പോകാം. ഞാനും വരുന്നു. നീ ഗുരുവിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയണം. ആൻഡ്രൂ, ഗുരു വേണ്ട, അങ്ങും ഞാനും മാത്രം മതി. ഒരു സ്നേഹത്തിൻ്റെ പ്രശ്നമാണ്. ആൾക്കൂട്ടമായാൽ അത് അസാധ്യമാണ്. അവർ പോകുന്നു. പത്രോസിനോട് പോരേണ്ട എന്ന് പറഞ്ഞെങ്കിലും പത്രോസും പിന്നിലായി പോകുന്നു. ഈശോ ആൻഡ്രുവിനോട് കൂടി ദരിദ്രമായ വീടുകളിൽ ഒന്നിൽ പ്രവേശിക്കുന്നു. പത്രോസ് വെളിയിലാണ്. പെണ്ണുങ്ങളെല്ലാം പത്രോസിൻ്റെ ചുറ്റും കൂടി വിവരങ്ങളറിയാൻ പലതും ചോദിക്കുന്നു. പത്രോസിന് ദേഷ്യം. പക്ഷേ ഒരു ഉപകാരവുമില്ല. ഈശോയുടെ ശാന്തവും ശക്തവും മനോഹരവുമായ ശബ്ദം കേൾക്കാം. ഒപ്പം ഒരു സ്ത്രീയുടെ വിതുമ്പലും ഒരു പുരുഷൻ്റെ കാർക്കശ്യമായ ശബ്ദവും. അവൾ എപ്പോഴും നല്ല ഒരു ഭാര്യയായിരുന്നിട്ടുണ്ടെങ്കിൽ നീ അവളെ എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? നീ അവനോട് എപ്പോഴെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടോ? ഇല്ല ഗുരു, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞാൻ അയാളെ സ്നേഹിച്ചു. അവൾ തേങ്ങുന്നു. ആ മനുഷ്യൻ കഠിനതയോടെ പറയുന്നു, അവൾ എന്നോട് തെറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അവൾക്ക് കുട്ടികളുണ്ടാകുന്നില്ല. എനിക്ക് കുട്ടികൾ വേണം. ഒരു ദൈവശാപം വരുത്തി വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളെ ഉപേക്ഷിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളെ ഉപേക്ഷിക്കാൻ വേറൊരു കാരണവുമില്ല. എന്നാൽ റബ്ബി ഇങ്ങനെ പറയുന്നു, നിയമജ്ഞനും ഇതുതന്നെ പറയുന്നു, വന്ധ്യയായ ഒരു സ്ത്രീ ദൈവത്തിൻ്റെ ശാപമാണ്. അതിനാൽ അവൾക്ക് ഉപേക്ഷാപത്രം കൊടുത്തു വിടുകയെന്നത് നിന്റെ അവകാശവും കടമയുമാണ്. നിയമം പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അല്ല, ശ്രദ്ധിക്കൂ, നിയമം പറയുന്നു വ്യഭിചാരം ചെയ്യരുത്. നീ അത് ചെയ്യുവാനാണ് ഒരുങ്ങുന്നത്. മോശ വിവാഹമോചനം അനുവദിച്ചെങ്കിൽ അത് നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ്.
വെപ്പാട്ടുകളെയും അനേകം ഷണ്ഡകളെയും തടയുന്നതിനാണ് മോശ അതനുവദിച്ചത്. നിങ്ങളുടെ ധാർഷ്ട്യം, താന്തോന്നിത്തം, സ്നേഹത്തിനെതിരെയുള്ള അന്ധത, ബധിരത ഇവയ്ക്കെല്ലാം ബലിയാടുകളായി തീരുന്നത് സ്ത്രീകളാണ്. ഞാൻ പറയുന്നു, നീ ചെയ്യുന്നത് നിയമപരമായി ശരിയല്ല. നിന്റെ പ്രവൃത്തി ദൈവത്തിന് അപ്രീതി വരുത്തുന്നതാണ്. അബ്രാഹം സാറയെ ഉപേക്ഷിച്ചോ? എൽക്കാന അന്നായെ ഉപേക്ഷിച്ചോ? മനോവ തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചോ? സ്നാപകനെ നീ അറിയുമോ? നീ അറിയും. അവൻ്റെ അമ്മ വാർദ്ധക്യത്തിലല്ലേ ദൈവത്തിൻ്റെ വിശുദ്ധനായ മനുഷ്യന് ജന്മം നൽകിയത്? അതുപോലെയല്ലേ മനാവയുടെ ഭാര്യ സാംസനെയും എൽക്കാനയുടെ ഭാര്യ സാമുവലിനെയും സാറ ഇസഹാക്കിനെയും പ്രസവിച്ചത്? നീ നീതിമാനും സത്യസന്ധനുമായിരിക്കുക. നീ അർഹിക്കുന്നതിലും കൂടുതൽ സമ്മാനം ദൈവം നിനക്ക് തരും. ഗുരു, അവിടുന്ന് മാത്രമാണ് ഇപ്രകാരം എന്നോട് സംസാരിച്ചത്. എനിക്കറിഞ്ഞുകൂടായിരുന്നു. ഗുരു, എന്നോട് ദേഷ്യം തോന്നരുതേ. ഞാൻ സത്യവും ജ്ഞാനവുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവന് നീതിയും ജ്ഞാനവും സമാധാനവും ലഭിക്കുന്നു. നിന്നെ വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരിലല്ലാത്ത എന്തോ ഒന്ന് നിന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവളെ ഇനി ഉപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുട്ടികളില്ലാത്ത വേദന കുറച്ച് തരണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇങ്ങോട്ട് വരൂ. നിന്റെ ഭാര്യയുടെ സമീപം മുട്ടുകുത്തി നിൽക്കൂ. ഞാനിപ്പോൾ നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ ഐക്യത്തെ വിശദീകരിക്കാം. ഓ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ, മണ്ണിൽ നിന്നുള്ള പൊടി കൊണ്ട് ആദത്തെ സൃഷ്ടിക്കുകയും അവന് തുണയായി ഹവ്വായെ നൽകുകയും ചെയ്തു. ദൈവമേ, ഭൂമിയിൽ മനുഷ്യരെ ജനിപ്പിക്കുവാനും അങ്ങയോടുള്ള പരിശുദ്ധ ഭയത്തിൽ അവരെ വളർത്തുവാനുമാണല്ലോ അവരെ നിയോഗിച്ചത്. അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് ഇവരുടെ മേൽ ഇറങ്ങണമേ. അടുത്ത വർഷം സമൃദ്ധമായ വിളവുകൾക്ക് നന്ദി പറയുന്നതിന് ഇവരുടെ ജീവനുള്ള കതിരിനെ, അവരുടെ ആദ്യ ജാതനെ കാഴ്ചവെക്കാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ഈശോ തൻ്റെ കരങ്ങൾ ശിരസ് നമിച്ചു നിൽക്കുന്നവരുടെ മീതെ നീട്ടിക്കൊണ്ട് ഇടിവെട്ടുന്ന ശബ്ദത്തിലാണ് പ്രാർത്ഥിച്ചത്. ഈശോ തിരിച്ചു വരുന്നു. ജിജ്ഞാസയുള്ള മനുഷ്യൻ, നിന്നോട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? വഴിയിൽ വെച്ച് പത്രോസിനോട് ചോദിക്കുന്നു. അവിടത്തേക്കിഷ്ടമുള്ളത്, എന്നാലും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പത്രോസിന് വീണ്ടും ജിജ്ഞാസ. അല്ല, പക്ഷെ വിവാഹിതരായ എല്ലാവർക്കും വേണ്ടി അങ്ങിത് ചെയ്യുമോ? എനിക്ക് ചെയ്യാം, പക്ഷേ വിശുദ്ധിക്ക് പ്രേരകമായിരിക്കുന്നിടത്ത് മാത്രമേ ഞാനത് ചെയ്യൂ. പാറിക്കിടക്കുന്ന മുടി തടവിക്കൊണ്ട് പത്രോസ് മൗനം അവലംബിക്കുന്നു. അവർ തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോൾ ആട്ടിടയൻ ജോസഫ് പ്രവേശിച്ച് ഏതാനും കത്തുകൾ ഈശോയുടെ കയ്യിൽ കൊടുക്കുന്നു. 3 പാപ്പിറസ് ചുരുളുകൾ. അതിലൊന്ന് അമ്മയുടേതാണ്. അമ്മയുടേത് നിവർത്തി വായിക്കുന്നു. പെട്ടെന്ന് വായന നിർത്തുന്നു. എഴുന്നേറ്റ് യൂദായുടെയും ജെയിംസിൻ്റെയും അടുത്ത് ചെന്ന് മുറുകെ ആലിംഗനം ചെയ്ത ശേഷം കത്തിലെ വാക്കുകൾ ആവർത്തിച്ച് പറയുന്നു.
കഴിഞ്ഞ വെളുത്ത വാവിന് അൽഫയൂസ് അബ്രഹാമിൻ്റെ മടിയിലേക്ക് തിരിച്ചുപോയി. പട്ടണം മുഴുവൻ വലിയ വിലാപമായിരുന്നു. പുത്രന്മാർ രണ്ടും ഈശോയുടെ മാറിൽ ചാരി കരയുന്നു. ഈശോ തുടരുന്നു, അവസാന നാഴികയിൽ അവൻ അങ്ങയെ ആവശ്യപ്പെട്ടു. അങ്ങ് ദൂരെയായിരുന്നല്ലോ. എന്നാൽ മേരിക്ക് അതൊരാശ്വാസമാണ്. ദൈവത്തിൽ നിന്ന് പൊറുതി ലഭിച്ചതിൻ്റെ അടയാളമായി അവളത് കരുതുന്നു. എൻ്റെ മരുമക്കൾക്കും അത് ആശ്വാസം നൽകേണ്ടതാണ്. അപ്പോസ്തലന്മാർ ഓരോന്ന് പറയുകയും വിലപിക്കുന്ന സഹോദരന്മാരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റേ കത്തുകൾ ലാസറിൻ്റെയും ലാസറിന് സോറാസ് അയച്ചതുമാണ്. തീക്ഷ്ണമതി സൈമൻ്റെ ആഗ്രഹപ്രകാരം ഇടയൻ യോനയെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. ഈശോ നസ്രത്തിൽ ചെന്ന് അൽഫയൂസിൻ്റെ മേരിയെ ആശ്വസിപ്പിക്കുന്നു. യൂദാസും ജെയിംസും അമ്മയെ ആശ്വസിപ്പിക്കുന്നു. ഈശോ അവരുടെ സഹോദരനായ സൈമണോടും ജോസഫിനോടും അനുശോചനം അറിയിക്കുകയും സഹോദരന്മാരോടും ക്ഷമിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സൈമൺ വഴങ്ങുന്നു. ജോസഫ് വിദ്വേഷത്തിൽ തന്നെ തുടരുന്നു. സൈമൺ പറയുന്നു, അവൻ നിന്നെ അന്വേഷിച്ചു കൊണ്ടാണ് മരിച്ചത്. അവൻ പല പ്രാവശ്യം പറയുമായിരുന്നു, കുറഞ്ഞ പക്ഷം എൻ്റെ ആത്മാവ് മരിക്കാതിരിക്കും. ഞാൻ അവനെ വേണ്ടെന്ന് വെച്ച് പറഞ്ഞയച്ചു. ഈശോ ഇല്ലാതെ മരിക്കുക. എന്തുകൊണ്ടാണ് ഞാൻ അവനെ പറഞ്ഞയച്ചത്? അതാണ് അവൻ പറഞ്ഞത്. അവസാനം ശേഷിച്ച സ്വല്പം ശക്തിയും ഉപയോഗിച്ച് നിന്റെ അമ്മയുടെ കരം പിടിച്ചുകൊണ്ടിരുന്നു. അപ്പൻ പറഞ്ഞു, അമ്മ ഒരു തരത്തിൽ മകനാണ്. ഞാൻ അവളെ അടുത്തു നിർത്തുന്നത് അവൻ്റെ അല്പം എനിക്ക് കിട്ടാനാണ്. കാരണം മരണത്തെ എനിക്ക് പേടിയാകുന്നു. പാവം അപ്പൻ. തുടർന്ന് പൗരസ്ത്യ രീതിയിലുള്ള കരച്ചിലും വിലാപവും. എല്ലാവരും അതിൽ പങ്കെടുക്കുന്നു. ഈശോ കരയുക മാത്രം ചെയ്യുന്നു. പിന്നീട് ഈശോയും കൂട്ടരും സൈമണോടൊപ്പം അൽഫയൂസിൻ്റെ കല്ലറ സന്ദർശിക്കാൻ പോകുന്നു.